Exclusive news. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് കൈവശപ്പെടുത്തുന്നത് ക്രിമിനൽ കുറ്റമാണ്. മരുന്ന് നൽകിയ കടയുടമയും നിർദ്ദേശിച്ച ഡോക്ടറും ഒരുപക്ഷെ പ്രതിയാകും. ജീവന ഭീഷണിയുള്ള മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നത് പത്തു വർഷം തടവ് കിട്ടാവുന്ന കുറ്റമാണ്. സ്ഥാപന സമ്മർദ്ദവാദത്തിൽ പ്രതീക്ഷയുമായി രാഹുൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ അകത്താകുമോ? എക്സ്ക്ലൂസീവ് ന്യൂസ് ചർച്ച ചെയ്യുന്നു ഈ വിഷയത്തെക്കുറിച്ച്. യുവതിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്ത കേസിലെ പ്രതി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു. യുവതി പരാതി നൽകിയതിന് പിന്നാലെ ഒളിവിൽ പോയ രാഹുലിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പാലക്കാട് യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് രാഹുൽ മുങ്ങിയത്. അതിനിടെ രാഹുലിന് ജാമ്യം കിട്ടാനുള്ള സാധ്യതയില്ലെന്ന നിയമോപദേശം പോലീസിന് കിട്ടിയിട്ടുമുണ്ട്. ഗർഭഛിദ്ര കുറ്റത്തിൽ മതിയായ തെളിവുകളുണ്ടെന്നാണ് വിലയിരുത്തൽ. ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്തം ഭർത്താവിനെന്നാണ് ജാമ്യാപേക്ഷയിലെ വാദം. വിവാഹബന്ധം വേർപ്പെടുത്തി അഞ്ചു മാസത്തിനു ശേഷമാണ് രാഹുലുമായുള്ള സൗഹൃദമെന്നും വിവാഹ വാഗ്ദാനം നൽകിയാണ് പീഡിപ്പിച്ചതെന്നുമാണ് യുവതിയുടെ പ്രധാനപ്പെട്ട മൊഴി. സുഹൃത്തായ ജോബി ജോസഫ് വഴി ഗർഭഛിദ്രത്തിനുള്ള മരുന്നെത്തിച്ചത് എന്തിനെന്ന് രാഹുൽ മറുപടി പറയേണ്ടി തന്നെ വരും. സൗഹൃദം കാരണം കൊടുത്തതാണെന്ന് വാദിച്ചാൽ അത് നിലനിൽക്കില്ല. രാഹുൽ ഗർഭഛിദ്രത്തിന് മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നതിന്റെയും ഭീഷണിപ്പെടുത്തുന്നതിന്റെയും ശബ്ദ സന്ദേശം തെളിവായുമുണ്ട്. എന്നാൽ യുവതി ജോലി ചെയ്യുന്ന സ്ഥാപനം പരാതി കൊടുക്കാൻ ആവശ്യപ്പെടുന്നുവെന്ന ശബ്ദ സന്ദേശം തന്റെ കയ്യിലുണ്ടെന്ന് രാഹുൽ പറയുന്നുമുണ്ട്. കോടതിയിലും ഇത് സമർപ്പിച്ചതായാണ് സൂചന. ഇത് ശരിയാണെങ്കിൽ സമ്മർദ്ദ ഫലമായാണ് പെൺകുട്ടിയുടെ പരാതി എന്ന വാദം രാഹുലിനെ ഒരുപക്ഷെ തുണച്ചേക്കാം. ഇതാണ് ജാമ്യം കിട്ടുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ക്യാമ്പ് വിശ്വസിക്കാനുള്ള പ്രധാന കാരണവും. എന്നാൽ ആ വാദമൊന്നും നിലനിൽക്കില്ലെന്നാണ് പോലീസിന് കിട്ടിയ നിയമോപദേശം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച ഒരുപക്ഷെ കോടതി പരിഗണിച്ചേക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ ഒന്നാം പ്രതിയും ഗർഭഛിദ്രത്തിന് മരുന്നെത്തിച്ച രാഹുലിന്റെ സുഹൃത്ത് പത്തനംതിട്ട അടൂർ സ്വദേശി ജോബി ജോസഫ് രണ്ടാം പ്രതിയുമാണ്. ജീവപര്യന്തം തടവ് ശിക്ഷ വരെ കിട്ടാവുന്ന ബലാത്സംഗ കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. അതിജീവിതയുമായി പലതവണ ലൈംഗിക ബന്ധമുണ്ടായെന്നും തന്റെ ഫോൺ കോളുകൾ, ചാറ്റുകൾ എന്നിവ യുവതി റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചെന്നും ജാമ്യാപേക്ഷയിൽ രാഹുൽ പറയുന്നു. ഇതോടെ പുറത്തുവന്ന ശബ്ദം എ അല്ലെന്നും വ്യക്തമായിരിക്കുന്നു. യുവതി മരുന്ന് കഴിച്ചതായി വീഡിയോ കോളിലൂടെ ഉറപ്പാക്കുന്നുമുണ്ട്. മറ്റൊരു വാട്സപ്പ് ചാറ്റിൽ എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം, നമ്മുടെ കുഞ്ഞു വേണം എന്ന് മാങ്കൂട്ടത്തിൽ പറയുന്നുമുണ്ട്. പെൺകുട്ടിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ശബ്ദരേഖയും പുറത്തു വന്നിരുന്നു. ഇത് രാഹുലിന് വിനയാകുമെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് കൈവശപ്പെടുത്തുന്നതും ക്രിമിനൽ കുറ്റമാണ്. മരുന്ന് നൽകിയ കടയുടമയും നിർദ്ദേശിച്ച ഡോക്ടറും അങ്ങനെ ഒരാൾ ഉണ്ടെങ്കിൽ ആ ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിയാകും. അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് ഭാരതീയ ന്യായ സംഹിത, അതായത് ബി എൻ എസ് എൺപത്തിയൊമ്പത് പ്രകാരം ജീവപര്യന്തം തടവോ പത്തു വർഷം വരെ തടവോ പിഴയോ ശിക്ഷയായി ലഭിക്കാം. ജീവന് ഭീഷണിയുള്ള മരുന്ന് കഴിക്കാൻ നിർബന്ധിക്കുന്നത് ബി എൻ എസ് നൂറ്റി ഇരുപത്തിമൂന്ന് പ്രകാരം പത്ത് വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റമാണ്. പ്രതിയുടെ സുഹൃത്ത് ജോബി ജോസഫിനും ഈ കുറ്റം ബാധകമാണ്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഒളിവിൽ തുടരുന്നത്. കീഴ്ക്കോടതികൾ ജാമ്യം നിഷേധിച്ചാൽ നിയമപോരാട്ടം സുപ്രീം കോടതി വരെ നീട്ടാനാണ് മാങ്കൂട്ടത്തിലിന്റെ തീരുമാനം. എന്തുതന്നെയായാലും കാത്തിരുന്നു കാണാം നിയമവഴികളുടെ ഈ പോരാട്ടം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച വിഷയം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.